ചാലക്കുടി സേക്രഡ് ഹാർട്ട് ഓട്ടോണമസ് കോളേജിൽ ദക്ഷിണേന്ത്യൻ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ആലിസ് ഷിബു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിസ്റ്റർ ഐറീൻ അധ്യക്ഷത വഹിച്ചു. Federal bank senior vice president zonal മാനേജറുമായ ശശിധരൻ CM, Chalakudy police SHO Sajeev MK, നഗരസഭാ ഉപാധ്യക്ഷൻ KV Paul, ward member Bindu Sasikumar, Kerala basketball association life time president PJ Sunny, മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ താരവും പരിശീലകനുമായ അന്നമ്മ ടൈറ്റസ്, യൂണിയൻ ചെയർപേഴ്സൺ സ്റ്റിയ ഡിൽ സിൽവ, കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ് എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ ചാലക്കുടി SH college Angamaly morning star കോളേജിനെ 61-22 പോയിന്റ് വ്യത്യാസത്തിൽ പരാജയപ്പെടുത്തി.
അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത പ്രിയപ്പെട്ട ഫെഡറൽ ബാങ്കിന്റെ സാരഥികൾ, നഗരസഭയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഒരു സ്ഥാപനമാണ് ഫെഡറൽ ബാങ്ക്. തീർച്ചയായിട്ടും ചാലക്കുടി മാനേജർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമായ സോളാർ പാനൽ അടക്കമുള്ള കാര്യങ്ങളിൽ പ്രപ്പോസൽ വെച്ചാൽ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതിനെ ഒരുക്കമായിട്ട് അതിന്റെ സബ്മിഷനൊക്കെ കൗൺസിലിൽ നിന്ന് കൊടുക്കാൻ വേണ്ടി.